ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ചവറയിൽ നടത്തി. ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് ജില്ലാതല ഉദ്ഘാടനം നടന്നത്. ജൈവ വൈവിധ്യങ്ങളുടെ കേന്ദ്രമായി സ്കൂളുകളെ മാറ്റിയെടുക്കുന്ന ബൃഹത് പദ്ധതിക്കാണ് ഇതോടെ തുടക്കമായത്.
നാളേക്കു വേണ്ടി കരുതി വച്ചിടണം.
ശുചിത്വ സമൃദ്ധി വിദ്യാലയത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചവറ ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി. സ്കൂളുകളിലുണ്ടാകുന്ന ജൈവമാലിന്യം ശാസ്ത്രീയമായി പരിപാലിച്ച് ആ വളം ഉപയോഗിച്ച് കാർഷിക രംഗത്ത് ഇടപെടുന്നതിനും അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നതിനും ജൈവ വൈവിധ്യങ്ങളുടെ കേന്ദ്രം കൂടിയായി നമ്മുടെ സ്കൂളുകളെ മാറ്റിയെടുക്കുന്നതിനുമുള്ള ബൃഹത് പദ്ധതിയാണ് ശുചിത്വ സമൃദ്ധി വിദ്യാലയം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരവരുടെ മാലിന്യത്തിന്റെ ഉത്തരവാദി അവരവർ തന്നെയാണെന്നുള്ളത്. നിങ്ങളുടെ മാലിന്യത്തിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്, വേറൊരാളല്ല. സ്കൂളിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. സ്കൂളിൽ ഇപ്പൊ ഭക്ഷണം കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ. ഈ ഭക്ഷണ വേസ്റ്റ് ഒരു പ്രശ്നമാണ് എല്ലായിടത്തും. ഇപ്പൊ നഗരങ്ങളിൽ അത് വലിയ പ്രശ്നമാണ്. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഇത് എങ്ങനെ നിക്ഷേപിക്കണമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യം. നമ്മൾ ഈ ശുചിത്വത്തിന്റെ കാര്യത്തിൽ വ്യക്തി ശുചിത്വം മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ, പരിസര ശുചിത്വം നമ്മൾ നോക്കാറില്ല. വെള്ളം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല, ജലസാക്ഷരത നമുക്കില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ശുചിത്വം എന്താണെന്ന് കുട്ടികളെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ക്യാമ്പയിനായി സ്കൂൾ തലങ്ങളിൽ നിന്നും ഇത് ആരംഭിക്കുമ്പോൾ അധ്യാപകരുടെയും രക്ഷകർത്തൃ സമിതിയുടെയും മറ്റെല്ലാ മേഖലകളുടെയും സംയോജനമായി സംഗമമായി നമ്മൾ ഒരു കൂട്ടായ പരിശ്രമത്തിന് തുടക്കം കുറിക്കുമ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ നമ്മുടെ സ്കൂളിൽ ആരംഭിക്കാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്.
ശുചിത്വ സമൃദ്ധി വിദ്യാലയ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടത്തി. കൊല്ലം പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസർ സിന്ധു ദേവി കൃഷിവകുപ്പ് സ്കീമുകൾ പരിചയപ്പെടുത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra ശേഖരണ ബിന്നുകളുടെ വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഫലവൃക്ഷത്തൈ നടീൽ നിർവഹിച്ചു. കൊല്ലം ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. D Saju, Shiny Thomas, T K Anitha, Panmana Balakrishnan, George Chacko, A Seenath, Soorath Zakir, Mohankumar, K S Sajida, Simi Y Bushra, Santhosh Manayath, Shamna Noushad, H Shaju, L Shailaja, B Ambili തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.